ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു ottada എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്പമാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആ അപ്പം എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു രണ്ടര കപ്പ് പച്ചരി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി കുതിർന്നതിന് ശേഷം നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിലേക്ക് അര കപ്പ് ചോറും പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളുടെ മാവ് കിട്ടേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ottada ചൂടാം. അതിനായിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു ചട്ടിയാണ്, മൺചട്ടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ പത്തിരിച്ചട്ടി എന്ന് പറഞ്ഞിട്ട് അതിലാണ് ഇത് ശരിക്കും ഉണ്ടാക്കാറ്. പക്ഷെ എൻ്റെ അടുത്ത് ആ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറി വെക്കുന്ന അടി കട്ടിയുള്ള ഒരു പരന്ന ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇതിൻ്റെ ചൂട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ മുകളിൽ ഇങ്ങനെ നന്നായിട്ട് ഓട്ടയൊക്കെ വന്നിട്ട് പഫായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നമുക്ക് ചട്ടുകം കൊണ്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാനുള്ള പണി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കടലക്കറിയോ ചിക്കൻ കറി എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അത് കുട്ടികൾക്ക് ഈ മാവിൽ കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുത്താൽ ഈ അപ്പം വെറുതെയും കഴിക്കാനും ഇഷ്ടമായിരിക്കും.